ചെറിയ സോളാർ കമ്പനികളെല്ലാം പൂട്ടി. എന്താ പൂട്ടാൻ കാരണം? അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. മാർക്കറ്റിലെ കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, എങ്ങനെയാണ് നമ്മൾ കസ്റ്റമേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? സോളാർ മേഖലയിലെ നമ്മുടെ പിടിച്ചു നിൽപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പ്രീമിയം കസ്റ്റമേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമുക്കിന്ന് നോക്കാം ആരൊക്കെയാണ് നമ്മളുടെ സോളാറിനകത്തെ കസ്റ്റമേഴ്സ്. അതിനകത്തെ ഒന്നാമത്തേതാണ് പ്രീമിയം കസ്റ്റമേഴ്സ്. ആരാണ് പ്രീമിയം കസ്റ്റമേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് പൈസ ഉണ്ടാകും. അത് തന്നെയാണ് അവരുടെ ഒന്നാമത്തെ ലക്ഷണം. എൻഫേസ് പോലുള്ള സോളാർ പദ്ധതികൾ, അതുപോലെ നമുക്ക് hybrid solar system, off grid solar system ഇവയൊക്കെ വെക്കാൻ പറ്റുന്ന ആ ഒരു മാനസികസ്ഥിതിയുള്ള ആൾക്കാരായിരിക്കും പ്രീമിയം കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞ്. അവരുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടാകും? ഒന്നാമത് അവർക്ക് പൈസ ഉണ്ടാകും, അവർക്ക് എപ്പോഴും നല്ലൊരു വീടുണ്ടാകും, അതുപോലെ ഒരു പ്രീമിയം ലക്ഷറി കാർ ഉണ്ടാകും. ഇങ്ങനെയുള്ളവർക്കാണ് നമുക്ക് എൻഫേസിന്റെ ബാറ്ററിയും പാക്കേജും ഒക്കെ വെച്ചിട്ട് നല്ല ഒന്നാന്തരം ഹൈബ്രിഡ് പദ്ധതികൾ വെച്ച് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പ്രീമിയം കസ്റ്റമേഴ്സ്, അവരെ മാത്രം ഫോക്കസ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാർക്ക് ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. പ്രീമിയം കസ്റ്റമേഴ്സിന് സെല്ല് ചെയ്യാനുള്ള ടെക്നിക്കുകൾ അടുത്ത ദിവസം നോക്കാം. Okay, thank you, all the best.